കഴിഞ്ഞ രണ്ട് മാസം നീണ്ടു നിന്ന പ്രചരണ പ്രവർത്തനങ്ങൾ അത് ഫലം കണ്ടു എന്നാണ് ഈ വോട്ടർമാരുടെ നീണ്ട ക്യൂവിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. മുമ്പെങ്ങുമില്ലാത്ത രീതിയിലുള്ള ആവേശം വോട്ട് ചെയ്യാൻ ജനങ്ങൾക്കുണ്ട്. ഒരു ഉജ്ജ്വലമായ ഭൂരിപക്ഷം U D F U D എഫിനുണ്ടാകും. ശ്രീ N K Premachandran ചരിത്ര ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്നാണ് ഇപ്പോഴത്തെ സ്ഥിതിയിൽ നമുക്ക് മനസ്സിലാകാൻ കഴിയുന്ന കാര്യം. ഞങ്ങൾ വലിയ ശുഭാപ്തി വിശ്വാസത്തിലാണ്. മുമ്പ് ഇതൊരു ചരിത്ര ഭൂരിപക്ഷം കൊല്ലത്ത് ശ്രീ പ്രേമചന്ദ്രൻ ഉണ്ടാകും എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
പൊതുവെ കേരളത്തിൽ മൊത്തത്തിലുള്ള.
കേരളത്തിൽ പൊതുവെ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ രാഷ്ട്രീയമായ കാലാവസ്ഥയാണുള്ളത്. എല്ലാ കാര്യങ്ങളും നമുക്കറിയാമല്ലോ. പൊതുവെ ഇന്നലെയും ഒക്കെ ഉണ്ടായിട്ടുള്ള വിവാദങ്ങൾ എല്ലാം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നു. ഇരുപതിൽ ഇരുപത് സീറ്റിലും ഐക്യ ജനാധിപത്യ മുന്നണി വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.